മൈസൂരും ഊട്ടിയിലും ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. എന്നാൽ നമ്മുടെ കോഴിക്കോടും ഉണ്ട് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ. മാങ്കാവാണ് ലൊക്കേഷൻ, പൊക്കുന്ന് ഗുരുവായൂരപ്പൻ കോളേജിനടുത്ത്. ഈ തെയ്യമൊക്കെ കണ്ടോ, ഇത് ഒറിജിനൽ ഫ്ലവേഴ്സാണ് കേട്ടോ. ഈ കടുവയും അതേപോലെ തന്നെയാണ്. ഫ്ലവർ ഷോ അല്ലേ, നടന്ന് കാണാനുണ്ട്, ഇഷ്ടംപോലെ നടന്ന് കാണാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഓട്ടോയും ഉണ്ട് ഇവിടുന്ന് സർവീസായിട്ട് പന്ത്രണ്ട് മണി മുതൽ. ഒന്നര ലക്ഷം ഫ്ലവേഴ്സാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അറുപത് രൂപയാണ് എൻട്രി ഫീസ്, കുട്ടികൾക്കാണെങ്കിൽ നാൽപ്പത് രൂപയും. നമ്മളൊരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയിട്ട് വരുമ്പോൾ കാണാനായിട്ട് ഈ ഒരു രീതിയാണ് ഉണ്ടാവുക. എന്നാൽ രാത്രി കാണാനോ അതിലേറെ മനോഹരമാണ്, ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
തൊടല്ലേ.
ഇവിടെ ചെടികൾ പ്രദർശനം മാത്രമല്ല കേട്ടോ, ചെടികളെക്കുറിച്ച് മനസ്സിലാക്കാനും ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് ഇവിടെ നിന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. ഇത് ഒരു പൂപ്പൽ പായലുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു ശേഖരം തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. വ്യത്യസ്തമായ അങ്ങനെയുള്ള പായലുകൾ പൂപ്പലുകളൊക്കെയാണത്. ചെടികൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഒത്തിരി സെൽഫി സ്പോട്ടുകളും ഉണ്ട്. നമുക്ക് ഈ ഇവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാനായിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ ലാസ്റ്റ് ഡേ, അതായത് ഇന്ന് ഇവിടെ വിൽപ്പനയ്ക്കും വെക്കുന്നതായിരിക്കും കേട്ടോ. ഓൾറെഡി ചെടികൾ മനോഹരമാണ്, അതിനിടയ്ക്ക് കൂടെ ഈ ലൈറ്റ്സും കൂടെ വന്നപ്പോൾ ഒരു രക്ഷയുമില്ലാത്തൊരു ഈവനിങ് ആണ്. ടൂറിസം മിനിസ്റ്റർ ആയിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്.
ഞാൻ ദീർഘമായ ഒരാമുഖത്തിന് മുതിരുന്നില്ല. മുപ്പത്തി നാല് വർഷത്തെ ഒരു ചരിത്രം.
മനോഹരമായൊരു ഓപ്പൺ സ്റ്റേജും ഉണ്ട്. അതിൽ ലാസ്റ്റ് ഡേ നവ്യ നായരുടെ പ്രോഗ്രാമും ഉണ്ട്. ഇനി നമ്മളിതൊക്കെ കണ്ട് ക്ഷീണിച്ച് നടന്നു വരുമ്പോൾ നമുക്കിവിടെ ഫുഡ് കോർട്ടും ഉണ്ട്, അതേപോലെ തന്നെ ഒത്തിരി സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് കയറുമ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആണെങ്കിൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫുൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോയ സ്ഥലങ്ങൾ തന്നെയാണോ ഇത് എന്നുള്ള രീതിക്ക് അത്രയും ലൈറ്റ്സ് കൊണ്ടുള്ളൊരു കളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്നും കൂടെയേ ഉള്ളൂ, മിസ് ചെയ്യണ്ട, എല്ലാവരും പോയി കാണുക.